നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആശാ വർക്കർമാരുടെ നിരാഹാര സമരം പതിനെട്ടാം ദിവസം കടന്നു.
സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരമൊരു കലാരൂപവുമായി ഇവിടെ എത്തിച്ചേരുവാൻ സന്മനസ്
ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി പേർ. ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധികളും കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കൂടാതെ അവരുടെ പ്രതിനിധിയായി തൃശൂരിൽ നിന്നും എത്തിയ വിൻസെന്റ് ചാക്യാർകൂത്ത് അവതരിപ്പിക്കുകയും ചെയ്തു.
നിരവധി കലാകാരന്മാർ അവതരിപ്പിച്ചു. ചാക്യാർകൂത്ത് ആദ്യമായിട്ടാണ്. എന്തായാലും ആ, ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. സദസ്സിന് നമസ്കാരം പറയുന്നത് ചാക്യാരുടെ ഒരു പതിവാ. പക്ഷേ ഇവിടെ ഇവിടെ എനിക്ക് സന്തോഷത്തോടെ നമസ്കാരം പറയാൻ സാധിക്കണില്ല. ചാക്യാരുടെ വേഷം കാണുമ്പോ തോന്നും ആളൊരു സംഭവമാണെന്ന്. ഒന്നുമില്ല കേട്ടോ, പാവപ്പെട്ട ദരിദ്രനായ ഒരു അമ്പലവാസിയാണ് ഞങ്ങള്. നാടുവാഴികളെ അവരുണ്ട് വീർത്ത് അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുന്ന സന്ധ്യാസമയങ്ങളില് ചാക്യാരുമാരെ വിളിക്കും, ഒരു കൂത്തങ്ങട് അവതരിപ്പിക്കുക. അപ്പൊ ചാക്യാര് വന്നിട്ട് നർമ്മരസങ്ങളിലൂടെ അവരെങ്ങോട്ട് സന്തോഷിപ്പിക്കും. ഉണ്ട് ഉരുണ്ട് വീർപ്പിച്ചിരിക്കുന്ന അന്നത്തെ നാടുവാഴികള് അങ്ങനെ സന്തോഷിച്ച് എന്തെങ്കിലും പിച്ച തരും. അതുകൊണ്ട് ജീവിക്കുന്ന ഒരു കലാകാരനാണ് ചാക്യാര്. ഒരു സന്തോഷമുണ്ട് പറയാൻ. എന്റെ ചക്കിപ്പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയാ? ആ ചക്കിപ്പെണ്ണ് അങ്ങനെ പുറത്തിറങ്ങാറില്ല. ഇവിടെ ഇങ്ങോട്ട് വരിക, നാണിക്കണ്ട, ഇങ്ങോട്ട് വരിക, അടുത്ത് നിന്നോളൂ. അയ്യ എന്താ നാണം? ആ അഭിനയിച്ചോളൂ, ഇയാളോട് ഇതൊന്നില്ലെന്ന്. ആ അപ്പൊ സ്ത്രീകളായ ആശാവർക്കർമാര് അന്നത്തിന് വേണ്ടി, അനുദിന അന്നം ആഹാരത്തിന് വേണ്ടി തികയാത്തത് കൊണ്ട്, കിട്ടുന്നത് തികയാത്തത് കൊണ്ട് ഇവിടെ നിരാഹാര സമരം കിടക്കാമെന്ന് അറിഞ്ഞപ്പോ ചക്കിയാണ് എന്നോട് പറഞ്ഞേ, ചാക്യാരെ നമുക്ക് അവിടെ ഒന്ന് പോണ്ടേ, ആ സഹോദരിമാര് വിഷമിച്ച് കിടക്കണ കേട്ടോ, അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ?
എനിക്ക് സാധാരണ കൂത്ത് ചെയ്യുമ്പോൾ എല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു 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 കലാരൂപമാണ്. പക്ഷെ എനിക്കിതൊക്കെ കണ്ടിട്ട് ചിരിപ്പിക്കാൻ പറ്റണില്ലല്ലോ സഹോദരിമാര്. എന്നാലും ഞാനൊന്ന് ശ്രമിക്കാം. ആ പിന്നെ മുഖ്യമന്ത്രി എന്നോട് ഒരിക്കൽ പറയുന്നത് കേട്ടു, ഊരിപ്പിടിച്ച വാർഡുകളുടെ ഇടയിലൂടെ ഭരണ കോളേജില് ഞാനിങ്ങനെ വിലസിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്താ കാര്യം? വിദ്യ അഭ്യസിച്ചില്ല, അഭ്യാസ മുറകൾ പഠിച്ചു, നാടുവാഴാൻ അവസരം കിട്ടി, ഭരിക്കാൻ അറിയില്ല. ഹൈ ഹൈ, ഇതാണോ ശരി? പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് പ്രജകളുടെ ഈ സ്ത്രീകളുടെ ഉന്നമനം ചെയ്തു കൊടുക്കേണ്ട അധികാരികള് സുഖമായിട്ടുണ്ട് ഉറങ്ങി ഉണ്ണി പണ്ടത്തെ നമ്പൂരിമാരെ പോലെ ഉണ്ണികളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സുഖമായിട്ട് ചാക്യാർകൂത്തൊക്കെ കണ്ട് കിടന്നുറങ്ങുക. മന്ത്രി എന്താ പേര്? പങ്കജയോ? ശൈലജയാണത്രേ. ഇവിടേക്ക് വന്നോ, ഇവിടേക്കൊന്ന് വന്നോ. അവർക്ക് പ്രശസ്തി കൊടുത്തത് ഈ ആശാ വർക്കർമാരല്ലേ? അല്ലേ? നമ്മളെന്താ അവരെ പോയി അവിടെ കാണണോ? അവർക്ക് എന്ത് കണ്ണില്ലേ?